ഗേറ്റ് എത്തിയതും രുദ്രൻ ഡ്രൈവറോട് കാർ നിർത്താൻ പറഞ്ഞു. രുദ്രൻ അമനെ വിളിച്ചു. എന്താ ബോസ്? നീയും എൻ്റെ കൂടെ വരണം. Yes boss. Aman രുദ്രൻ്റെ കാറിൽ കയറിയിരുന്നു. അമനെ കണ്ടതും രുദ്രന് ചെറുതായി അസൂയ തോന്നി. ഞാൻ അമനെ എൻ്റെ കൂടെ നിർത്തിയത് എന്തായാലും നന്നായി. അല്ലെങ്കിൽ ആ ഗൗരി ഇവൻ്റെ പിന്നാലെ ആയിരിക്കും. ഇനി എന്തു വില കൊടുത്തും ഞാൻ അമനെ ഗൗരിയിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കും. ഗൗരിക്ക് രുദ്രൻ്റെ വീട്ടിലിരുന്നിട്ട് ബോറടിച്ചു. ഇന്നലെ പരിചയപ്പെട്ടതാണ് ആ സുന്ദരനായ ബോഡി ഗാർഡിനെ. ആ ബോഡി ഗാർഡ് മാത്രമേ നല്ലവനായി ഇവിടെ ഉള്ളൂ. മറ്റ് ബോഡി ഗാർഡ്സൊക്കെ ആ ചെകുത്താനെ പോലെയാണ്. ഗൗരി ഗാർഡനിലെത്തി. അവിടെ മൊത്തം നോക്കിയെങ്കിലും ഗൗരിക്ക് അവിടെ ഒന്നും അമനെ കാണാൻ കഴിഞ്ഞില്ല. ഈ ബോഡി ഗാർഡ് എവിടെ പോയി? ഗൗരി ബോഡി ഗാർഡ്സിൻ്റെ അടുത്തേക്ക് ചെന്നു. അതെ, ഇന്നലെ ഇവിടേക്ക് ഒരു സുന്ദരനായ ബോഡി ഗാർഡ് ഉണ്ടായിരുന്നില്ലേ? ആ ബോഡി ഗാർഡ് എവിടെ? മാഡം ചോദിച്ചത് അമനെക്കുറിച്ചാണോ? അമൻ. ഗൗരി കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്കവൻ്റെ പേരറിയില്ല. ഓക്കെ, ഇവിടെ ഇപ്പോൾ എല്ലാ ബോഡി ഗാർഡ്സുമുണ്ട്. ഇവിടെ ഇല്ലാത്തത് അമൻ മാത്രമാണ്. ഇന്ന് ബോസ് അമനെ ബോസിൻ്റെ കൂടെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ഗൗരി ഒന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഓഫീസിൽ. സാർ, ഇന്ന് ഉച്ചയ്ക്കൊരു മീറ്റിംഗ് ഉണ്ട്. ഓക്കെ, ആ പ്രോജക്റ്റ് ഓക്കെ അല്ലേ? യെസ് സാർ, എല്ലാം ഓക്കെയാണ്. രുദ്രൻ്റെ കണ്ണുകൾ അപ്പോഴും പുറത്തു നിൽക്കുന്ന അമനിലായിരുന്നു. അവനെ കാണും തോറും രുദ്രൻ്റെ മുഖം ചുവന്നു തുടുത്തു. അമനെ കണ്ട് ഓഫീസിലുള്ള പെൺകുട്ടികൾ അവനെ നോക്കിയിരുന്നു. സ്റ്റാഫുകൾ അമന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നത് കേട്ട് രുദ്രന് അവൻ്റെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അവന് എന്താണ് ഇത്ര പ്രത്യേകത? ഗൗരിയും ഇവനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയാണ്. ആണിൻ്റെ സൗന്ദര്യത്തിൽ അവർ ലയിച്ചിരിക്കും. സാർ, സാറിൻ്റെ ബോഡി ഗാർഡാണോ അവിടെ നിൽക്കുന്നത്? എന്തൊരു ഭംഗിയാണ് ആ ബോഡി ഗാർഡിനെ കാണാൻ. രുദ്രൻ കാർത്തിക്കിനെ കൂർപ്പിച്ചു നോക്കി. അമനെക്കുറിച്ച് കാർത്തിക് പ്രശംസിച്ചു പറഞ്ഞത് രുദ്രന് അത് സഹിച്ചിരുന്നില്ല. രുദ്രൻ കാർത്തിക്കിനെ ദേഷ്യത്തോടെ നോക്കി. കണ്ണുകൾ അമർത്തി അടച്ചു തുറന്നു. രുദ്രന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അത് കണ്ടതും കാർത്തിക് ഒന്ന് പേടിച്ചു. കാർത്തിക്, അവനെക്കുറിച്ച് ഇനി ഒരക്ഷരം മിണ്ടരുത്, അതെനിക്കിഷ്ടമല്ല. ഇവിടെ നീ ജോലിക്കായി വന്നതാണെങ്കിൽ ജോലി ചെയ്യാൻ നോക്ക്, അല്ലാതെ മറ്റെന്തെങ്കിലും പറഞ്ഞു വന്നാലുണ്ടല്ലോ പിന്നെ നിനക്കിവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. ഞാൻ രാജിക്കത്തങ്ങോട്ട് തരും, അത് വേണോ കാർത്തിക്കിന്? രുദ്രൻ പറഞ്ഞത് കേട്ട് കാർത്തിക് വിയർക്കാൻ തുടങ്ങി.
നോ സാർ, കാർത്തിക് വിറയലോടെ പറഞ്ഞു. രുദ്രന്റെ ഒപ്പം ജോലി ചെയ്യുന്നത് റിസ്ക്കുള്ള കാര്യം തന്നെയായിരുന്നു. കാരണം രുദ്രനെ സഹിക്കുക എന്നത് എല്ലാവർക്കും എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. രുദ്രൻ കൊടുക്കുന്ന ശമ്പളം കൊണ്ടാണ് ഇതുവരെ കാർത്തിക് അവൻ്റെ കുടുംബം നോക്കിയിരുന്നത്. ഈ ജോലി കാർത്തിക്കിന് അത്യാവശ്യമായിരുന്നു. സാർ, ഞാൻ വെറുതെ പറഞ്ഞതാ, എന്നോട് ക്ഷമിക്കണം. അവനേക്കാളും സുന്ദരൻ സാർ മാത്രമാണ്. കാർത്തിക് പറഞ്ഞത് കേട്ടതും രുദ്രന്റെ ദേഷ്യം അല്പം കുറഞ്ഞു. അമൻ എന്നേക്കാൾ നല്ലവനാണോ? രുദ്രൻ ചോദിച്ചത് കാർത്തിക്കിന് ഇനി എന്താണ് പറയേണ്ടത് എന്ന് അറിയില്ലായിരുന്നു. സാറിനോട് എന്താണിപ്പോൾ പറയുക? പറഞ്ഞില്ലെങ്കിൽ പിന്നെ സാറിന് ദേഷ്യവും വരും. രുദ്രന്റെ ദേഷ്യം കാർത്തിക്കിന് നല്ലതുപോലെ അറിയാമായിരുന്നു. സാർ, ഈ ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ഒരാളല്ലേ? അമൻ വെറും ബോഡി ഗാർഡ് മാത്രമാണ്. ഓക്കെ, ഞാൻ കാർത്തിക്കിനോട് ഒരു കാര്യം ചോദിക്കാം. ഒരാൺകുട്ടി സുന്ദരനായതുകൊണ്ട് ഒരു പെൺകുട്ടി അവന് ഇഷ്ടപ്പെടുമോ? രുദ്രന്റെ ചോദ്യം കേട്ടതും കാർത്തിക്കിന്റെ മുഖത്തെ ഭാവം മാറി. ഈ സാർ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതേ? കാർത്തിക്ക് മനസ്സിൽ മൊഴിഞ്ഞു. ഇന്നുവരെ രുദ്രൻ ജോലിയെക്കുറിച്ചല്ലാതെ കാർത്തിക്കിനോട് ഇതുവരെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാത്തതുകൊണ്ട് തന്നെ കാർത്തിക്ക് രുദ്രനെ പകപ്പാടോട് നോക്കി. ഓഫീസിൽ ആരെങ്കിലും ജോലിയെക്കുറിച്ചല്ലാതെ മറ്റെന്തെങ്കിലും സംസാരിച്ചാൽ രുദ്രൻ ഉടനെ അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കുമായിരുന്നു. രുദ്രന് പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് കാർത്തിക്കിന് മനസ്സിലായിരുന്നില്ല. അവൻ ദീർഘനിശ്വാസമെടുത്ത് രുദ്രനോട് പറഞ്ഞു, സാർ, ഒരു പെൺകുട്ടി ഒരാണിൻ്റെ സൗന്ദര്യം നോക്കിയാവരുത് അവൻ ഇഷ്ടപ്പെടേണ്ടത്. സാറിന് എന്താ ഈ സംഭവിച്ചത്? കാർത്തിക് എന്നെ ചോദ്യം ചെയ്യണ്ട, നീ പോവാൻ നോക്ക്. രുദ്രൻ പോവാൻ പറഞ്ഞതും കാർത്തിക് ആശ്വാസത്തോടെ അവിടുന്ന് പോയി. കാർത്തിക് പോയതും രുദ്രൻ കണ്ണുകളടച്ച് ചേറിൽ ചാരിയിരുന്നു. ഗൗരി അവനെക്കുറിച്ച് പറഞ്ഞത് മുതൽ രുദ്രന് അവൻ്റെ സമാധാനം പോയതാണ്. ഗൗരി രാവിലെ മുതൽ ബോറടിച്ചിരിപ്പാണ്. രാത്രി ഏറെയായിട്ടും രുദ്രൻ വീട്ടിലേക്ക് വന്നിട്ടില്ലായിരുന്നു. വീട്ടിൽ ഒരു പെൺകുട്ടി തനിച്ചാണ് എന്നൊരു ബോധം പോലും ആ ചെകുത്താനില്ലല്ലോ. ഫോണും കയ്യിലില്ല. ഫോൺ കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ അതിത്തോണ്ടിയെങ്കിലും ഇരിക്കാമായിരുന്നു. ഗൗരിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഗൗരി മുകളിലേക്ക് പോയി രുദ്രന്റെ മുറിയിലെ സോഫയിൽ കിടന്നു. കുറെ നേരം കഴിഞ്ഞ് രുദ്രൻ വീട്ടിൽ തിരിച്ചെത്തിയതും അവൻ നേരെ അവന്റെ മുറിയിലേക്കാണ് പോയത്. രുദ്രൻ മുറിയിലേക്ക് കയറിയതും അവന്റെ കണ്ണുകൾ ആദ്യം പോയത് സോഫയിൽ ഉറങ്ങുന്ന ഗൗരിയിലാണ്. നിഷ്കളങ്കമായി ഉറങ്ങുന്ന ഗൗരിയെ രുദ്രൻ ഒരു നിമിഷം നോക്കി നിന്നു. എന്തുകൊണ്ടെന്ന് അവന് പോലും അറിയില്ലായിരുന്നു. രുദ്രന് ഗൗരിയെ കണ്ടതും കുറച്ച് സമാധാനമായി.
അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവൾക്ക് പുതപ്പിച്ചു കൊടുത്ത് ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. കുറച്ചു കഴിഞ്ഞതും ഗൗരി കണ്ണു തുറന്നു. തൻ്റെ ദേഹത്ത് പുതപ്പ് കണ്ട് അവൾ ചുറ്റും നോക്കി. അപ്പോളാണ് അവൾ രുദ്രനെ കണ്ടത്. രുദ്രൻ കട്ടിലിരുന്ന് ലാപ്ടോപ്പിൽ എന്തോ ജോലി ചെയ്യുന്ന തിരക്കിൽ. രുദ്രേട്ടൻ എപ്പോഴാ വന്നേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അതെങ്ങനെ, നീ ഉറങ്ങുമായിരുന്നില്ലേ? പിന്നെ എങ്ങനെയാണ് ഞാൻ വന്നതറിയാൻ? എനിക്ക് ഉറക്കം വന്നപ്പോ ഞാൻ ഉറങ്ങി, അതിനിപ്പോ എന്താ? രുദ്രേട്ടൻ വരുന്നത് വരെ കാത്തിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്കിപ്പോ ആരുമില്ലല്ലോ. ഇന്നാണെങ്കിൽ അമനും ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ അവനോട് എന്തെങ്കിലും സംസാരിച്ചിരിക്കാമായിരുന്നു. ഗൗരി, നിർത്തുന്നുണ്ടോ? അവൻ എൻ്റെ ബോഡി ഗാർഡാണ്. നിനക്ക് എന്താ ഗൗരി? നീ ആരെയൊക്കെ സ്നേഹിക്കും? ഹലോ, പറഞ്ഞെങ്ങോട്ടാ പോകുന്നേ? ഈ ബോഡി ഗാർഡ്സ് നിങ്ങളെ മാത്രം സംരക്ഷിച്ചാൽ മതിയോ? ഈ വീട്ടിലിപ്പോ സിദ്ധുവുമില്ല, അമ്മയുമില്ല. ഞാനൊരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അതെന്താ നിങ്ങൾ ഓർക്കാത്തത്? അവർ എൻ്റെ ബോഡി ഗാർഡ്സാണ്, എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ. ഹോ, ഈ ചെകുത്താന് കണ്ണിച്ചോരയില്ലല്ലോ. അതെങ്ങനെയാ, ചെകുത്താൻ്റെ സ്വഭാവമല്ലേ? രുദ്രേട്ടാ, ഞാനിവിടെ തനിച്ചല്ലേ, അപ്പോ ഒരു ബോഡി ഗാർഡെങ്കിലും എൻ്റെ കൂടെ നിർത്താമായിരുന്നു. ഇന്ന് ഈ വലിയ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു ഞാൻ. നിന്നോട് ഞാൻ പറഞ്ഞോ ഇങ്ങോട്ട് തിരിച്ചു വരാൻ? നിന്നെ നിന്റെ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ നിനക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരുടെ ആരുടെയെങ്കിലും വീട്ടിലേക്ക് പോകാമായിരുന്നില്ലേ? ഇവിടെ ഇപ്പം ഞാനും എൻ്റെ ബോഡി ഗാർഡ്സും മാത്രമേ ഉള്ളൂ. പിന്നെ ദേവകി ആൻറ്റിയും. അവർ എപ്പോഴും ഇങ്ങോട്ട് വരില്ല, വയസ്സായില്ലേ. അപ്പോൾ ഞാൻ തന്നെയാണ് പറഞ്ഞത് ഇടയ്ക്ക് വന്നാൽ മതിയെന്ന്. ഞാൻ ആൻറ്റിയുടെ ഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ. എപ്പോഴും എനിക്ക് ദേവകി ആൻറ്റി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? നിന്നെ നോക്കാൻ നിനക്കറിയണം, അല്ലാതെ ഞാനോ എൻ്റെ ബോഡി ഗാർഡ്സോ നിന്നെ നോക്കില്ല. എൻ്റെ ഈശ്വര, ഇങ്ങനെ നന്നാക്കാൻ ഞാൻ കുറെ പാടുപെടും എന്നാ പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങേരോട് ഞാൻ ആ അമാനെക്കുറിച്ച് പറഞ്ഞത് കൊണ്ടല്ലേ ചെകുത്താന് ദേഷ്യം വന്നത്. ഇനി നീ ഒരക്ഷരം മിണ്ടിയാ ഞാൻ നിന്റെ നാവ് പിഴുതെടുക്കും. അമാനെക്കുറിച്ച് പറഞ്ഞാൽ അവളുടെ ഒരു സുന്ദരനായ ബോഡി ഗാർഡ്. ചെകുത്താന് നല്ല കുശുമ്പുണ്ട്. പിന്നെ നിങ്ങൾ നാവ് മുറിക്കല്ലേ, ഒന്ന് പോ, ഒന്ന് പോ ചെകുത്താനെ. ഡീ. രുദ്രന്റെ ചുവന്ന മുഖം കണ്ട് ഗൗരി ഒന്ന് പേടിച്ചു. എന്നാൽ ഗൗരി പേടിയില്ലാത്ത രുദ്രനെ പുച്ഛത്തോടെ നോക്കി. രുദ്രേട്ടൻ എന്നെ പേടിപ്പിക്കാൻ നിൽക്കേണ്ട, എനിക്കൊട്ടും പേടിയുമില്ല രുദ്രേട്ടനെ. ആദ്യം എന്നെ ഇങ്ങോട്ട് രുദ്രേട്ടൻ കൊണ്ടുവന്നപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം തീരെ പേടിയില്ല. ഈശ്വര, ചെകുത്താനിപ്പോൾ എന്നെ അരച്ചു കുടിക്കുമല്ലോ. എന്തായാലും മിണ്ടാതെ നിൽക്കാം, അതാവും ഗൗരി നിന്റെ ശരീരത്തിന് നല്ലത്.
ഗൗരി മനസ്സിൽ മൊഴിഞ്ഞു. ഗൗരി പറഞ്ഞു കേട്ടതും രുദ്രൻ്റെ മുഖത്ത് ഒരു പിശാചിൻ്റെ പുഞ്ചിരി വിടർന്നു. രുദ്രൻ്റെ കയ്യിലെ വാച്ചിൽ അവൻ ഒന്ന് അമർത്തിയതും വാതിലിൽ മുട്ടുകേട്ടു. അകത്തേക്ക് വാ. കറുത്ത ഡ്രസ്സിട്ട ബോഡിഗാർഡ് അകത്തേക്ക് വന്നു. ഈ പെൺകുട്ടിയോട് ഞാൻ ഇതുവരെ എത്ര പേരുടെ നാവ് മുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്. രുദ്രൻ പറഞ്ഞതും ആ ബോഡിഗാർഡ് ഗൗരിയുടെ നേരെ മുഖം തിരിച്ച് ഗൗരവത്തോടെ പറഞ്ഞു. ബോസ് ഇതുവരെ മൂവായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് പേരുടെ നാവ് മുറിച്ചിട്ടുണ്ട്. നിന്നെയും കൂട്ടിച്ചേർത്താൽ ആകെ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് പേരാകും. ആ ബോഡിഗാർഡ് പറഞ്ഞതും ഗൗരി അറിയാതെ അവളുടെ കൈ വായിൽ വെച്ചു. രുദ്രൻ ആ ബോഡിഗാർഡിനോട് പുറത്തേക്ക് പോവാൻ പറഞ്ഞതും അയാൾ പുറത്തേക്ക് പോയി. രുദ്രൻ തിരിഞ്ഞ് ഗൗരിയെ നോക്കി. ഗൗരി ഇപ്പോഴും അവളുടെ കൈ വായിൽ വെച്ച് നിൽക്കാണ്. രുദ്രൻ അത് കണ്ടതും ചെറു ചിരിയോടെ പതിയെ ഗൗരിയുടെ അടുത്തേക്ക് നടന്നു. ഈശ്വര, ഈ ചെകുത്താൻ എന്തിനാ എൻ്റെ അടുത്തേക്ക് വരുന്നത്? ഇനി എൻ്റെ നാവ് മുറിക്കാനാണോ? നോക്ക്, എൻ്റെ അടുത്തേക്ക് വരേണ്ട. ഞാനേ ഞാൻ ഗുസ്തി പഠിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഇടിച്ച് പരത്തും, നോക്കിക്കോ. രുദ്രൻ ഗൗരി പറഞ്ഞതൊന്നും കേൾക്കാതെ ഗൗരിയുടെ അടുത്തേക്ക് മീശ പിരിച്ചുകൊണ്ട് നടന്നു. രുദ്രൻ അടുത്തേക്ക് ചേർന്ന് നിന്നതും ഗൗരി സോഫയിലിരുന്നു. രുദ്രൻ നേരെ ഗൗരിയുടെ അടുത്തിരുന്ന് ഗൗരിയുടെ കൈ അവളുടെ വായിൽ നിന്ന് എടുത്തു. ഗൗരി രുദ്രനെ നോക്കി. നീ പേടിക്കൊന്നും വേണ്ട ഗൗരി, ഇതുവരെ ഞാൻ ഒരു പെൺകുട്ടിയുടെയും നാവ് മുറിച്ചിട്ടില്ല. എന്നാ ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ നാവ് മുറിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ എനിക്ക് പരീക്ഷിക്കണം. ഈ ചെകുത്താന് പരീക്ഷിക്കാൻ എന്നെ മാത്രമേ കിട്ടിയുള്ളൂ. ഇവിടെ എത്ര വേലക്കാരികളുണ്ട്, അവരുടെ ആരെങ്കിലും മുറിച്ചാ പോരെ? ഒന്ന് പോ ചെകുത്താനെ, ഞാൻ എൻ്റെ നാവ് മുറിക്കാനൊന്നും തരില്ല. ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമല്ലല്ലോ പെണ്ണായിട്ട് കുറേ പേരുണ്ടല്ലോ. അവരുടെ ആരെങ്കിലും നാവോ മൂക്കോ മുറിച്ചോ? എൻ്റെ മുറിക്കാൻ ഞാൻ അനുവദിച്ചു വേണ്ടേ? ഗൗരി രുദ്രനോട് പറഞ്ഞു. എന്നാൽ രുദ്രൻ്റെ കണ്ണുകൾ മറ്റെവിടേക്കോ ആയിരുന്നു. രുദ്രൻ ഗൗരിയുടെ ചലിക്കുന്ന ചുണ്ടുകളിലേക്ക് നോക്കി. രുദ്രൻ്റെ നോട്ടം തൻ്റെ ചുണ്ടിലേക്കാണെന്ന് മനസ്സിലായതും അവളുടെ പിങ്ക് നിറത്തിലുള്ള ആ ചുണ്ടുകൾ വിറച്ചു. അവളുടെ ചുണ്ടുകൾ നുണഞ്ഞെടുക്കാൻ അവന് കൊതി തോന്നി. എന്നാൽ മനസ്സിൽ വന്ന ചിന്തകളെ അവൻ തട്ടി മാറ്റിക്കൊണ്ട് ഗൗരിയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റു. നീയേ ഉറങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ നിന്റെ നാവ് മുറിക്കും.
ഈശ്വര, ഈ ചെകുത്താൻ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാ, അതുകൊണ്ട് മൂടിപ്പൊതച്ച് ഉറങ്ങിയേക്കാം. ഗൗരിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ രുദ്രനും പോയി അവൻ്റെ കട്ടിലിൽ കിടന്നു. രാവിലെ രുദ്രൻ എണീറ്റപ്പോൾ സോഫയിൽ ഗൗരിയെ രുദ്രൻ കണ്ടില്ല. ഗൗരി അതിരാവിലെ തന്നെ ഇതെങ്ങോട്ട് പോയി? രുദ്രൻ പെട്ടെന്ന് എഴുന്നേറ്റ് മുറിയിൽ നിന്നിറങ്ങി. പുറത്തേക്ക് വന്നതും ഗൗരി ഡൈനിങ് ടേബിളിലിരുന്ന് ന്യൂസ് പേപ്പർ വായിക്കുന്നതാണ് രുദ്രൻ കണ്ടത്. ഗൗരിയെ കണ്ടതും രുദ്രൻ മുറിയിലേക്ക് തന്നെ പോയി. രുദ്രൻ ഓഫീസിലേക്ക് പോവാൻ റെഡിയായി ഹാളിലേക്ക് വന്നപ്പോൾ ഗൗരി താൻ സ്ഥിരമായി ഇരിക്കുന്ന ചെയറിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് രുദ്രൻ കണ്ടത്. രാവിലെ തന്നെ പ്രശ്നം വേണ്ടെന്ന് കരുതി രുദ്രൻ ഗൗരിയെ തറപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് അവളുടെ അടുത്തുള്ള ചെയർ നീക്കി ആ ചെയറിലിരുന്നു. ഗൗരി ഇടം കണ്ണാലെ രുദ്രനെ ഒന്ന് നോക്കി. കടും തവിട്ട് നിറത്തിലുള്ള സ്യൂട്ടാണ് രുദ്രന്റെ വേഷം. ഹോ, ഈ ചെകുത്താൻ ഗ്ലാമറായി വരുവാണല്ലോ ഈശ്വരാ. ആ കട്ടി മീശയും താടിയും പിന്നെ ചുണ്ടിൻ്റെ ഭാഗത്തുള്ള മറുകും. രുദ്രൻ ഗൗരിയെ ശ്രദ്ധിച്ചു. എന്താ? രുദ്രന്റെ ശബ്ദം കേട്ട് ഗൗരി ഒന്ന് ഞെട്ടി. എനിക്ക് രുദ്രേട്ടനോട് സംസാരിക്കാനുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട, ഓഫീസിലേക്ക് പോകാൻ ടൈമായി. ഈ ചെകുത്താന് ഞാൻ പറഞ്ഞത് എന്താ ഒന്ന് കേട്ടാ? അതെ. ഗൗരി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് രുദ്രന്റെ ഫോൺ റിങ് ചെയ്തു. രുദ്രൻ ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കി. ഡിസ്പ്ലേയിലെ പേര് കണ്ട് രുദ്രൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഭക്ഷണം മുഴുവൻ കഴിക്കാതെ രുദ്രൻ ഗൗരിയെ ദേഷ്യത്തോടെ നോക്കി.